അസ്സലാമു അലൈക്കും. കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. മാവ് കുഴയ്ക്ക് പരത്തി അങ്ങനെ മസാലകൾ വഴറ്റി അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. നല്ല സിമ്പിളാണ്, അതുപോലെ തന്നെ ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഷവർമ ബോക്സ് എന്നൊക്കെ നമുക്കിതിന് വേണ്ടി പറയാം. അപ്പോൾ അതാ ഇതിലോട്ട് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടി കാബേജ്, അതുപോലെ തന്നെ രണ്ട് വല്യുള്ളി, പിന്നെ നമുക്ക് കുറച്ച് ക്യാരറ്റ് എടുക്കാം കേട്ടോ, പച്ചമുളക്. അപ്പോൾ നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഈ ഒരു സമയത്ത് ഇതിലൊക്കെ ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർക്കുക, ക്യാപ്സിക്കം, കക്കരി ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത് കക്കരി ഞാൻ ഒഴിവാക്കിയിട്ട് ക്യാരറ്റും അതുപോലെ തന്നെ കാബേജും വലിയുള്ളിയാണ് കേട്ടോ. ഇത് മൂന്നും വെച്ച് ചെയ്തിട്ട് തന്നെ ഇതൊരു സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും തൊലി, ഈ ഒരു ക്യാരറ്റ് അത്യാവശ്യം കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ പലഹാരം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പേരിലാണ് ഇത്ര തോനെ ക്യാരറ്റ് എടുത്തത്. നമ്മുടെ വീട്ടിലൊക്കെ കുറച്ച് ആളുള്ളതിന് അത്യാവശ്യം മീഡിയം സൈസ് വലിപ്പമുള്ള രണ്ട് ക്യാരറ്റ് എടുത്താൽ മതിയാവും. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒരു പീലറോ കത്തിയൊക്കെ വെച്ച് കളഞ്ഞ ശേഷം ഇതുപോലെ ചോപ്പറിലിട്ട് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പറ്റിയും ചെറുതായിട്ട് നല്ല നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. കേബേജും ഞാനിതാ ഇതിലോട്ട് തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏത് പച്ചക്കറി എടുക്കുകയാണെങ്കിലും കുറച്ച് സമയം ഉപ്പും വിനാഗിരിയും ചേർത്ത് വെള്ളത്തിൽ മുക്കി വെക്കുകയാണെങ്കിൽ വല്ല കീടാണുക്കളോ കീടനാശിനികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചത്തുപോകും. അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ കേബേജൊക്കെ നല്ല രീതിയിൽ തന്നെ കഴുകിയിട്ട് വേണം ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാനും. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. അപ്പോൾ അതാ ഞാൻ കാബേജും ക്യാരറ്റും ചോപ്പ് ചെയ്തു. ഇനി നമുക്കിതിലോട്ട് രണ്ട് വല്യുള്ളി അല്ലെങ്കിൽ ഒരു മൂന്ന് വല്യുള്ളി വരെ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വല്യുള്ളിയും തന്നെ വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അതും മാറ്റി വെക്കുകയാണ്. സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാൻ. നമ്മൾ ഈ ഒരു പച്ചക്കറി അരിയുന്ന ഈ ഒരു സമയം മാത്രം മതി. നമുക്ക് നോമ്പ് തുറക്കണതിൻ്റെ ഒരു അരമണിക്കൂർ അരമണിക്കൂർ മുന്നേ ഇതുണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇങ്ങനെ കുറേ സമയം മെനക്കെട്ട പണിയൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ വേണം. അപ്പോൾ കറിയൊക്കെ വെക്കാനായിട്ട് ചിക്കൻ കൊണ്ടുവരുമ്പോൾ ഇത്തിരി ചിക്കൻ അത് മാറ്റി വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി അത്യാവശ്യം നമ്മൾ എത്ര ചിക്കൻ എടുക്കുന്നവർക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഒരമുറി നാരങ്ങാ നീര്, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് അതൊരിത്തിരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മസാലയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എല്ലില്ലാത്ത ചിക്കൻ തന്നെ വേണമെന്നില്ല, നമുക്ക് ഈ ഒരു ചിക്കൻ ഇതിൽ പിച്ചെടുത്താൽ മതിയല്ലോ നമുക്ക് ആവശ്യത്തിന്. പിന്നെ ആ ഒരു ബോൺ എല്ലൊക്കെ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. ഒരു ഇത്തിരി സമയം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കു ചിക്കനും ബീഫൊക്കെ വെച്ചിട്ട് ഈ ഒരു റെസിപ്പി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചിക്കൻ ഇതാ വെളിച്ചെണ്ണയിലിട്ട് കുറഞ്ഞ വെളിച്ചെണ്ണ വെച്ചിട്ടാട്ടോ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണത്.
എന്നിട്ട് ഇത് വെന്തതിന് ശേഷം ഇത് നമുക്ക് കയ്യിൽ വെച്ചിട്ട് പിച്ചി പിച്ചെടുക്കാം. ഒരിക്കലും നിങ്ങൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കറക്കിയെടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ പറ്റി അങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ചൂടാറിയതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് പിച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം എന്താ ഇതുപോലെ വെന്തതിന് ശേഷം നമുക്കതൊന്ന് പിച്ചിയെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഇച്ചിരി മയോണൈസ് കൂടി ഇതിലോട്ട് വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഒരു മുട്ട മുഴുവനായിട്ടും മറ്റേ മുട്ടൻ്റെ വെള്ളം മാത്രമാണ് കേട്ടോ മയോണൈസ് ഉണ്ടാക്കാനായിട്ട് നമ്മളെടുക്കുന്നത്. അപ്പോൾ മയോണൈസ് പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. പാല് തിളപ്പിച്ചിട്ട് ഇച്ചിരി നാരങ്ങ നീരിട്ടിരിക്കുമ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് അറിയുന്ന രീതിയിലുള്ള മയോണൈസ് ചെയ്താൽ മതി. ഇതൊരു സിമ്പിളാണ്. എന്നാൽ എനിക്ക് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാറ് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ടൊരു നാലില്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാം. അതുപോലെ തന്നെ ഒരു ഇച്ചിരി വിനാഗിരി അല്ലെങ്കിൽ ഒരമുറി നാരങ്ങാനീര് അതും കൂടി ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ, ഞാനിവിടെ ഒരു കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സ്മെല്ലില്ലാത്ത ഏത് ഓയിലും ഇതിന് വേണ്ടിയിട്ട് നമുക്കെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ല കട്ടിയായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് പൾസ് മോഡൽ ഇട്ടിട്ട് വേണം ഇതിങ്ങനെ തിരിച്ചെടുക്കാനായിട്ട്. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. അപ്പോൾ ഞാനിതാ ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇതാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അത്യാവശ്യം വലിയൊരു ബൗൾ തന്നെ നോക്കിയെടുക്കാം കേട്ടോ. എല്ലാ പച്ചക്കറികളും ഇതിൽ കൊള്ളണ്ടേ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അടിപൊളിയാക്കി എടുക്കാം. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന നോമ്പ് തുറയുടെ സൽക്കാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതാ ഇതുപോലൊരു പലഹാരം ഉണ്ടാക്കി കൊടുക്കട്ടോ. നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു പച്ചക്കറി അരിയുന്ന സമയം മാത്രം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ക്യാരറ്റ് ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. ക്യാരറ്റും ക്യാബേജും വലിയുള്ളിയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കൂടിയും ഇതിലോട്ട് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കണം. അതിന് മുന്നേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പുളിക്ക് ആവശ്യത്തിന് ഞാനിതാ ഒരു അരമുറി നാരങ്ങാനീര് അതും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. റമദാനാണ്, ചെക്ക് ചെയ്യാൻ പറ്റുക. കുട്ടികളോടൊക്കെ ഒന്ന് നോക്കാൻ പറയട്ടോ. ഉപ്പ് കറക്റ്റ് ആയിരിക്കണം. അങ്ങനെ ആകുമ്പോഴേ നമ്മളെ പലഹാരവും ടേസ്റ്റും ഉണ്ടാവുള്ളൂ. മയോണൈസിൽ നമ്മൾ അത്യാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പച്ചക്കറിയിലോട്ടുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പും കുരുമുളകൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ.
മിക്സാക്കിയതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മയോണൈസ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. മയോണൈസ് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. സമയം എടുത്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. കാരണം മയോണൈസ് ഈ ഒരു പച്ചക്കറിയിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ മുങ്ങിക്കിടക്കണം കേട്ടോ. അപ്പോഴേ ആ ഒരു നമ്മൾ കഴിക്കുമ്പോൾ ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പലഹാരത്തിന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാക്കി നോക്കാനായിട്ട് തോന്നും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കേട്ടോ. കുട്ടികൾക്ക് മയോണൈസ് കൊണ്ട് ഇനിയിപ്പോൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഒരുപാട് ഇഷ്ടമാണല്ലേ. അപ്പം നിങ്ങൾ ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനൊന്നും ഞാനൊരു പ്രത്യേകിച്ച് അളവ് പറയണില്ല. നമ്മൾ കയ്യിൽ ഒരുപാട് വീട്ടിൽ അങ്ങനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചിക്കൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ടാൽ കഴിക്കണ സമയത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പശ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മൈദ മാവിലോട്ട് കുറച്ച് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി പശ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത് നമ്മളൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സമൂസ ഷീറ്റ് ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടാണ് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണയൊക്കെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കേട്ടോ. കുറേ സമയമൊന്നും വേസ്റ്റ് ആക്കണ്ട, വാട്ടാനും കുഴക്കാനും പൊടി ഉണ്ട കൂട്ടാനും അതിനൊന്നും നിൽക്കണ്ട കേട്ടോ. സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമ്മൾ രണ്ട് ഷീറ്റ് എടുത്തിട്ട് ഇതാ ഒരു ഷീറ്റ് അതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഒരു മൈദപ്പശ എല്ലാ ഷീറ്റിൻ്റെയും ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റിലൊന്ന് ഇതാ അതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മസാല മസാല നിങ്ങളൊരിക്കലും ഒരു ടീസ്പൂണൊന്നും പിശുക്കത്തരം കാട്ടി വെക്കണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം എന്താ നിങ്ങൾ കാണുന്നുണ്ടാവും രണ്ട് ടേബിൾ സ്പൂണോളം മസാല ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ ഇതിലോട്ട് ക്യാപ്സിക്കം ഇടുന്നവർക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ടേസ്റ്റിയൊക്കെ ആക്കി എടുക്കാം. അപ്പോൾ ഇവിടെ അങ്ങനെ ക്യാപ്സിക്കം ഒന്നും വലിയൊരു ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തു. താല്പര്യമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മയോണൈസിൻ്റെ കൂടെ തന്നെ ടൊമാറ്റോ സോസ് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനിപ്പം അവിടെ മയോണൈസ് മാത്രം ചേർത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. എന്നിട്ട് ഓരോ ബോക്സും ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നമുക്ക് ഒട്ടിക്കാനായിട്ട് പശയുള്ളതുകൊണ്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോഴേക്കും അതൊക്കെ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ അതാ സമൂസ ഷീറ്റ് നിങ്ങൾ ഇല്ലെങ്കിൽ വാങ്ങിയിട്ട് തന്നെ ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കുക. അത്രയും ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു രണ്ടെണ്ണം പിന്നെ ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പത്തിരിയും ഒന്നും വേണ്ടി വരില്ല കേട്ടോ. അധികം ആൾക്കാരും ഇപ്പോൾ പത്തിരിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഞാനൊക്കെ ഓരോരുത്തരോടൊക്കെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുമ്പോൾ പറയും ഇല്ല അതൊന്നുമില്ല, നമുക്ക് ജ്യൂസും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു അടിപൊളി പൊരിയൊക്കെ കിട്ടിയാൽ മതി, പിന്നെ ആർക്കും ഒന്നും വേണ്ട. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് പച്ചക്കറികളൊക്കെ ചേർക്കുന്നുണ്ട്, നല്ല ഹെൽത്തിയാണ്. പിന്നെ ഒരു ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ലൊരു അടിപൊളി പലഹാരം തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ.
അങ്ങനെ ഓരോന്നും നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവരൊക്കെ കാണട്ടെ. ഇതുപോലെ നല്ല അടിപൊളി പലഹാരം നോമ്പ് തുറക്കുന്ന സമയത്തിന് ഉണ്ടാക്കട്ടെ കേട്ടോ. സാധാരണ മുതിർന്നവരെക്കാളും കുട്ടികൾക്കാണ് ടേബിളോട്ട് നോക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു പൊരി വേണ്ടി വരില്ലേ. സമൂസയോ കട്ട്ലേറ്റോ പിന്നെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പശ തേക്കാതെ തൊട്ടിച്ചെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ എണ്ണയിലിടുമ്പോൾ അതിങ്ങോട്ട് ആ ഒരു ഇതുണ്ടല്ലോ ഷീറ്റ് ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നാല് സൈഡിലും പശ തേച്ചിട്ട് തന്നെ വേണം ഇതൊന്ന് ഒട്ടിച്ചെടുത്ത് നല്ല രീതിയിൽ കവർ ചെയ്യാനായിട്ട്. സിമ്പിളല്ല പരിപാടി കണ്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. ഇന്ന് ഞാൻ അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, എത്ര കഴിച്ചാലും ഇത് മതി വരില്ല. അപ്പോൾ കണക്കാക്കി ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. ഇനി നമുക്കൊരു രണ്ട് കോഴിമുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ച് അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു പലഹാരം ഓരോന്ന് ഈ ഒരു മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് നേരെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ടിങ് ചെയ്യാണ്. അപ്പോൾ രണ്ട് കയ്യിലും വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കരുത്. അപ്പോൾ നമ്മളെ കയ്യിലൊക്കെ ബ്രെഡിൻ്റെ ആ ഒരു ക്രംസൊക്കെ ഒട്ടി പിടിച്ചിട്ട് പിന്നെ നമുക്കിതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഇതിന് ഒരു കയ്യിൽ നമ്മളെന്ത് ചെയ്യുക, ആ ഒരു മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്യുക. മറ്റ് കൈ കൊണ്ട് മറ്റേ കൈ കൊണ്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് ഒന്ന് പൊടി തട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളല്ലേ. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാതെയും നേരിട്ട് പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. പിന്നെ പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. മറ്റേ നമ്മൾ സാധാരണ സമൂസ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയായിരിക്കും. എന്നാലും ഉള്ളിലുള്ള മസാല ഫില്ലിങ് നല്ല ടേസ്റ്റിയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ മടക്കി ഓരോന്നോരോന്ന് വെളിച്ചെണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ബ്രെഡിൻ്റെ പൊടി നിങ്ങൾ എന്ത് ചെയ്യുക, റസ്കിൻ്റെ പൊടിനേക്കാൾ എനിക്കൊന്നുകൂടി നല്ലതായിട്ട് എപ്പോഴും തോന്നുന്നത് ഇതുപോലെ ബ്രെഡൊന്ന് പൊടിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. ഈ ഒരു പൊടി നമ്മൾ പതുക്കെ കൈ വെച്ചിട്ട് ഈ ഒരു പലഹാരത്തിലൊന്ന് അമർത്തി കൊടുക്കണം. എന്നിട്ട് വേണം എണ്ണയിലോട്ട് ഇടാൻ കേട്ടോ. ഇതിങ്ങനെ തട്ടിയെടുക്കുമ്പോൾ പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ എണ്ണയിലോട്ട് ഇടുമ്പോഴേക്കും എണ്ണയിലൊക്കെ ആകെ പരന്ന് പിടിച്ചിട്ട് അടിഭാഗത്തൊക്കെ ഇങ്ങനെ കരിഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ എണ്ണ കേട് വരും ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ പലഹാരത്തിൻ്റെ കളറൊക്കെ ചേഞ്ചാവും. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. നമ്മൾ ഈ പൊടി തട്ടിയെടുത്ത് നമ്മൾ ഈ ഒരു പൊരിക്കാൻ പോണ സമയത്ത് കൈ വെച്ചിട്ട് പതുക്കെ ആ ഒരു ക്രംസൊക്കെ അതിലൊന്ന് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലൊന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തി തന്നെ ഓരോന്നും കിട്ടും.
ഇങ്ങനെ ഞാൻ എല്ലാതും ഇതാ ഇതുപോലെ മുട്ടയിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് നേരെ ബ്രെഡ് ക്രംസിലിട്ട് ഒരു കോട്ടിങ്ങൊക്കെ കൊടുക്കുകയാണ്. സിമ്പിളാണല്ലോ അല്ലേ? എല്ലാവർക്കും ഉണ്ടാക്കാം. കുട്ടികൾക്ക് വളരെ കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു ഷവർമ ബോക്സ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മയോണൈസിൻ്റെ പകരം ടൊമാറ്റോ സോസും രണ്ടും കൂടി മിക്സാക്കി ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം. എണ്ണ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്നിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനും ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മളിതിൻ്റെ ഉള്ളിലിട്ട പച്ചക്കറികളൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. അങ്ങനെയാണ് ഇത് കഴിക്കുമ്പോൾ ടേസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഉള്ളിലുള്ള പച്ചക്കറികളൊന്നും വെന്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമയം അങ്ങനെ ഇട്ട് വെക്കരുത്. ഒരു ചെറിയൊരു ചൂടിൻ്റെ നാളം മാത്രം തട്ടിയാൽ മതി. അങ്ങനെ ആ പച്ചക്കറികളായ ഒരു മയോണൈസും ചിക്കനൊക്കെ വെച്ച് കഴിക്കുമ്പോൾ നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നും നമ്മളിതാ ഇതുപോലെ ഒന്ന് മ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് എണ്ണ കുടിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് ഓരോന്നും കിട്ടും. അപ്പോൾ അത് ആദ്യത്തെ രണ്ടെണ്ണം കണ്ടല്ലോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. നല്ല ക്രിസ്പിയാണ് കേട്ടോ. എടുക്കുന്ന സമയം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഈ ഓരോ പലഹാരവും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ തീ ഒരുപാട് കൂട്ടി വെക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ബ്രെഡ് ക്രംസൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പിടിച്ചിട്ട് ആകെ നാശമായിട്ട് പോവും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇതുപോലെ ഒന്ന് മൊരിച്ചെടുക്കുക. കണ്ടല്ലോ, നമ്മളെല്ലാവരും ഇതുപോലെ മൊരിച്ച് സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എത്ര കഴിച്ചാലും മതി വരൂല. അതുപോലെ തന്നെ മയോണൈസും ആ ഒരു ഷവർമൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ കൂടിയിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും ഈ ഒരു സൂപ്പർ സ്നാക്ക് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിലോട്ട് കുറച്ച് മയോണൈസൊക്കെ എടുത്ത് വെക്കുകയാണ്. ഏകദേശം ഇവിടെ ബാങ്ക് കൊടുക്കാനുള്ളൊക്കെ നേരമായി തുടങ്ങിയാണ് കേട്ടോ. അപ്പം ഞാൻ വെറും ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിതുപോലെ ബ്രെഡ് ക്രംസൊക്കെ വെച്ചിട്ട് കോട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്തും വെക്കാം കേട്ടോ. എന്നാൽ പിന്നെ ആവശ്യാനുസരണം ഓരോന്നെടുത്ത് പൊരിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, രണ്ട് ദിവസത്തിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. മയോണൈസൊക്കെ ഇട്ടുകൊണ്ട് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.